വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna block പഞ്ചായത്തും ജെഎസ്എസ് മലപ്പുറവും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ തൊഴിൽ പരിശീലന പദ്ധതിയിൽ പരിശീലനം പൂർത്തിയാക്കിയ സംരംഭകർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ ഉയിർപ്പ് എന്ന തലക്കെട്ടിൽ നടന്ന പരിപാടി ജെഎസ്എസ് ചെയർമാൻ പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും ജനശിക്ഷൺ സംസ്ഥാൻ മലപ്പുറവും സംയുക്തമായി നടത്തിയ സൗജന്യ പരിശീലന പദ്ധതിയിൽ 60-ഓളം വനിതകളാണ് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയത്. പെരിന്തൽമണ്ണയിൽ നടന്ന സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിന് മുന്നോടിയായി നടന്ന റാലിയിൽ ജനപ്രതിനിധികൾ, വനിതാ സംരംഭകർ തുടങ്ങി നിരവധി പേരാണ് പങ്കെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് ജെഎസ്എസ് ചെയർമാൻ പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും, മറ്റ് ജില്ലകളുടെ ചില ഭാഗങ്ങളിലും അവിടെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ, ഇപ്പോൾ ചൂരൽമല, ഇപ്പോൾ നമ്മുടെ ലാൻഡ് സ്ലൈഡിന് ശേഷം, ഭൂമി ഇടിച്ചതിന് ശേഷം ഉണ്ടായ പ്രത്യേക ചുറ്റുപാടിൽ അവിടെ നമ്മൾ ജെഎസ്എസ് പോയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അന്ന് വീട് പോയി, എവിടെ ഇല്ലാതെ, ഒന്നും വീട് കിട്ടിയിട്ടുമില്ല, വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന ചുറ്റുപാടുള്ള ആൾക്കാർ, സ്ത്രീകൾക്ക്, മുമ്പുണ്ടായ ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ നമ്മളിപ്പം അവിടെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജില്ലക്കാണ് ജെഎസ്എസ് കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ 900-ഓളം ജില്ലകളുള്ള ഇന്ത്യയിൽ 300 ജെഎസ്എസ് ആണ് രജിസ്റ്റർ ചെയ്തത്. ആ 300 ജെഎസ്എസിൽ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നു എന്ന് യുനെസ്കോ ലോക സംഘടനയും അതേപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റുമൊക്കെ പല തവണ ആവർത്തിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ ബഹുമതികളും കൊണ്ടുപോയി, ഫ്രാൻസിലും ചൈനയിലുമൊക്കെ കൊണ്ടുപോയി നമ്മൾ ആദരിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
Block panchayat president advocate A K Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഐഎഎസ് മാതൃകാ സംരംഭകരെ ആദരിച്ചു. പി വി അബ്ദുൽ വഹാബ് എംപി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Beautician course, tailoring, embroidery, fashion designing, jewel making, food processing, aluminium fabrication തുടങ്ങിയ വിവിധ മേഖലകളിലാണ് വനിതകൾക്ക് പരിശീലനം നൽകി വരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, പി കെ അയമു, അസീസ് പട്ടിക്കാട്, ജെഎസ്എസ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ഉമ്മർ കോയ, കുടുംബശ്രീ പ്രതിനിധി അൽഫിദ, ജെഎസ്എസ് കോർഡിനേറ്റർ സാജിദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വാസുദേവൻ, മുഹമ്മദ് നയീം, കമല ടീച്ചർ, വിൻസിയാനിൽ, യു ടി മുൻഷിർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബുരാജ് നാലകത്ത്, ഷൗക്കത്ത്, അഡ്വക്കേറ്റ് എസ് അബ്ദുൽ സലാം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.